നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയായിരുന്നു Uruguayan സൂപ്പർ താരമായിരുന്ന Luis Suarez ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് ഗംഭീരമായ ഒരു യാത്രയയപ്പ് ചടങ്ങൊക്കെ Uruguay നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം Suarez നൽകിയ അഭിമുഖത്തിൽ Uruguay യുടെ നിലവിലെ പരിശീലകനായ മാഴ്സലോ ബിയൽസക്കെതിരെ അദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. Bielsa യുടെ പെരുമാറ്റത്തിനെതിരെയും താരങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതിക്കെതിരെയും ഒക്കെയായിരുന്നു Suarez പ്രധാനമായും വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത്. ടീമിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇതോടുകൂടി വ്യക്തമായിരുന്നു. ഇപ്പോൾ Uruguayan സൂപ്പർ താരമായ ഫെഡെ വാൽവർദെയും ഇക്കാര്യം ശരിവെച്ചിട്ടുണ്ട്. Suarez പറയുന്നതിൽ കാര്യമുണ്ട് എന്നാണ് Valverde പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് ടീമിനകത്ത് വെച്ചുകൊണ്ട് സംസാരിക്കണമായിരുന്നുവെന്നും Valverde ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത് പലതും സത്യമാണ്, നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല. നമ്മൾ എപ്പോഴും സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും മികച്ച കാര്യം എന്നുള്ളത് പരസ്പരം സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഇത് ടീമിനകത്ത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കേണ്ടതായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ രാജ്യത്തിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്താനും വിജയങ്ങൾ നേടിക്കൊടുക്കാനും വേണ്ടി മാത്രമാണ് ഞങ്ങൾ ചിന്തിക്കേണ്ടത്. ഇതാണ് ഫെഡെ Valverde കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Uruguay കളിക്കുക. പെറുവും ഇക്വഡോറുമാണ് അവരുടെ എതിരാളികൾ. 8 മത്സരങ്ങളിൽ നിന്നും 15 പോയിന്റുള്ള Uruguay നിലവിൽ പോയിന്റ് പട്ടികയിൽ 3-ാം സ്ഥാനത്താണ് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.